വാഹനങ്ങൾ പരിശോധിക്കുന്നത് സംബന്ധിച്ച വ്യവസ്ഥകളിൽ മലക്കം മറിഞ്ഞ് മോട്ടോർ വാഹന വകുപ്പ്. മൊബൈൽ ഫോണിൽ ചിത്രം പകർത്തി നിയമലംഘനങ്ങൾക്ക് പിഴ ഈടാക്കുന്ന നടപടി തുടരുമെന്ന് ഗതാഗത കമ്മീഷണർ.
മൊബൈലിൽ ചിത്രമെടുത്ത് ഇ ചലാൻ വഴി നിയമലംഘനങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പിഴ ചുമത്തുന്നതിലെ സാധുത ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. വാഹനത്തിന് ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലാതിരിക്കുക, രജിസ്ട്രേഷൻ ഫിറ്റ്നസ് കാലാവധി കഴിയുക, പുക പരിശോധന നടത്താതിരിക്കുക തുടങ്ങിയ കുറ്റങ്ങൾക്ക് മൊബൈൽ ഫോണിൽ ചിത്രമെടുത്ത് പിഴ ഈടാക്കുന്നത് വ്യാപകമായിരുന്നു. സാധുതയുള്ള രേഖകൾ കയ്യിലുണ്ടായിട്ടും വാഹനങ്ങൾക്ക് പിഴ ചുമത്തപ്പെട്ടിരുന്നു. അത്തരം കേസുകളിൽ യഥാർത്ഥ രേഖകൾ ഹാജരാക്കിയാൽ പിഴ ഒഴിവാക്കി കൊടുക്കുമെന്നും മൊബൈലിൽ ചിത്രം പകർത്തിയുള്ള പിഴ ഈടാക്കൽ തുടരുമെന്നുമാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ പുതിയ ഉത്തരവ്. മോട്ടോർ വാഹന വകുപ്പ് നിയമത്തിൽ ഇതിന് അധികാരമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. എ ഐ ക്യാമറ വഴി പിഴ ഈടാക്കാൻ പന്ത്രണ്ട് നിയമലംഘനങ്ങൾക്ക് മാത്രമാണ് സാധുതയുള്ളതെന്ന പ്രചരണം തെറ്റാണെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. മൊബൈൽ ഫോണിൽ പകർത്തിയ നിയമലംഘനങ്ങളുടെ പിഴ റദ്ദാക്കില്ലെന്നും ഫോട്ടോയെടുത്ത് പിഴ ഈടാക്കുന്നത് തുടരുമെന്നുമാണ് ഉത്തരവിലുള്ളത്. അമിതവേഗം, അനധികൃത പാർക്കിംഗ്, ഹെൽമറ്റ് ഉപയോഗിക്കാതിരിക്കുക, ചുവപ്പ് സിഗ്നൽ ലംഘിക്കുക, വാഹനത്തിന് പുറത്തേക്ക് തള്ളി നിൽക്കും വിധം ഭാരം കയറ്റുക, സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാതിരിക്കുക, ലൈൻ ട്രാഫിക് ലംഘനം, ചരക്ക് വാഹനങ്ങളിൽ യാത്രക്കാരെ കൊണ്ടുപോവുക, നമ്പർ പ്ലേറ്റിൽ ക്രമക്കേട്, മൊബൈൽ ഫോൺ ഉപയോഗം, മഞ്ഞവരയുൾപ്പെടെയുള്ള റോഡിലെ മാർക്കിങ്ങുകൾ ലംഘിക്കുക, എമർജൻസി വാഹനങ്ങളുടെ വഴി തടയുക തുടങ്ങിയ പന്ത്രണ്ട് നിയമലംഘനങ്ങൾക്ക് എ ഐ ക്യാമറകൾ പോലുള്ള ഇലക്ട്രോണിക്കൽ ഉപകരണങ്ങൾ മുഖേന ഇ ചലാൻ സംവിധാനത്തിൽ ഓട്ടോമാറ്റഡ് ചലാനുകൾ തയ്യാറാക്കി പിഴ ചുമത്താൻ വ്യവസ്ഥയുണ്ട്. ഇതിന് പുറമെയാണ് മൊബൈൽ ഫോണിൽ ചിത്രം പകർത്തിയും പിഴ ഈടാക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. T C V Thrissur.